ഇതാണ് നമ്മളെ കൊല്ലം കിളിമാനൂരിലെ മീന്മുട്ടി waterfalls. അങ്ങനെ ട്രിവാൻഡ്രം പോണ വഴി കൊല്ലത്ത് എന്താ ഉള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് മീൻമുട്ടി വാട്ടർഫാൾസിനെ പറ്റി പറഞ്ഞത് ആളുകൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ നേക്കം എന്താ വെച്ചാൽ കിളിമാനൂരിൽ നിന്ന് ഒരു ആറോ ഏഴോ കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ സാധാരണ ഈ വാട്ടർഫാൾസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ഉള്ളിലേക്ക് കുറേ ഒരുപാട് പോകാനുണ്ടാവും. ഇതിപ്പോൾ അതൊന്നുമില്ല. കുട്ടാവിന് സ്നേഹം തോന്നുന്നു, കാരണം നമ്മളെ ബാഗ് എടുത്താണ് വരുന്നത് കേട്ടോ. ഒരു സ്നേഹമില്ല കേസ്, നമ്മൾ തന്നെ ഏറ്റേണ്ടി വന്നു. അങ്ങനെ ഏതായാലും ഇറങ്ങി. എന്നാൽ വൈകുന്നേരമല്ല ഒന്ന് കുളിച്ചിട്ട് പോകാൻ വിചാരിച്ചു. പക്ഷേ അടിപൊളി വെള്ളച്ചാട്ടം. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. വലിയ ഡേഞ്ചറോ കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നല്ല ഫോയ്സ് ഉണ്ട് വെള്ളത്തിന്. നൈസിലൊരു കൂളൻ പാസ്സാക്കി. അത്യാവശ്യത്തിന് നല്ല കിടിലൻ തണുപ്പുണ്ട്. ഒരുപാട് ആളുകളോ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പ്രകൃതി നാച്ചുറൽ സൗണ്ട് കാര്യങ്ങൾ അത് ഒരു രക്ഷയില്ല. കിടിലാണ്, അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ചുമ്മാ വൈകുന്നേരമൊക്കെ ഈവനിങ് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വൈബ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ നേക്കം എന്താ വെച്ചാൽ ചെറിയ ആയില്ലാത്ത സ്ഥലങ്ങൾ തൊട്ടടിയിലുണ്ട്. മേലെ ആയുണ്ട് എന്നല്ല, ഇവിടെ വലിയ ഫോയ്സോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നമില്ല. വളരെ ശാന്തമായ അന്തരീക്ഷം. അങ്ങനെ ഏതായാലും നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടേ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇരുന്നിട്ടേ നേരെ വിട്ടു. ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണ ആരെയോ നമ്മളെ ഒരു മൂത്താപ്പാനുണ്ട്, നമ്മളെ ചങ്ക് തന്നെ. അപ്പോൾ ഓന് ട്രിവാൻഡ്രം വെഞ്ഞാറമൂട്ടിൽ നിന്ന് വരുന്നുണ്ട് പറഞ്ഞപ്പേ കാണണം പറഞ്ഞപ്പം നിർത്തിയതാ. അതാണ് ആളെത്തി. അങ്ങനെ ഓൻ്റെ അടുത്ത് നമ്മൾ പത്തിരുപത് മിനിറ്റോളം സംസാരിച്ചിരുന്നിട്ടാണ് പിന്നെ അവിടുന്ന് നമ്മളിഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് പാസ് ചെയ്യണത്. അപ്പോൾ ബായ്.